ന്യൂ സ്റ്റാർട്ടിങ് പോലെ പോവുകയാണല്ലോ. വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്നൊക്കെ എല്ലാം കഴിഞ്ഞ് പിന്നെ മമ്മൂട്ടി അങ്കിൾ ആദ്യം ആദ്യം മുതൽ എന്തൊരു മലേന്റെ അവിടെ പോയിട്ട് വീടൊക്കെ റെഡിയാക്കി ഞങ്ങൾ താമസിക്കുക. അപ്പം ഞാനിങ്ങനെ ഒരു കല്ല് കൂട്ടിയിട്ട് അടുപ്പിലെന്തോ കഞ്ഞിയെന്തോ വെക്കുകയാണ്. ഇവരൊക്കെ പറമ്പ് കിളക്കുക അങ്ങനത്തെ എന്തൊക്കെയോ പരിപാടികളാണ്. എന്റെ അച്ഛനും അമ്മയായ ഗീത ആന്റിയും മമ്മൂട്ടി അങ്കിളും ചെറിയൊരു അനിയനുണ്ട്. അപ്പൊ ഞാനിങ്ങനെ അടുപ്പിൽ ഊതുക. അപ്പം സിദ്ദിഖങ്ങള് ഇവര് ഫാമിലി തിരിച്ച് വിളിക്കാൻ വേണ്ടിട്ട് വരുന്നുണ്ടല്ലോ ക്ലൈമാക്സ് അപ്പോഴാണ്. അപ്പം ഞാൻ ഈ അടുപ്പിലിങ്ങനെ പുക ഇങ്ങനെ ഊതിച്ചിങ്ങനെ തീ കത്തിക്കണം. അപ്പൊ ഈ ആർട്ട് ഡയറക്ടർ എന്ത് ചെയ്തു വെച്ചാൽ, അവർ അസിസ്റ്റന്റ് ചെയ്തു വെച്ചാൽ ഈ നല്ല വുഡിനെ നല്ല പീസ് കൊണ്ടുവച്ചു, ഈ വിറകിനായിട്ട് ഉപയോഗിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ വിറകൊന്നും ഇവർക്ക് കിട്ടില്ല, കാരണം ഇവര് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ, ഈ ചുള്ളിയൊക്കെ പെറുക്കിയിട്ട് വേണം ഇതിൽ വെക്കാൻ, ഇലയൊക്കെ വെച്ചിട്ട് വേണം, എന്നാൽ അതിന്റെ നാച്ചുറാലിറ്റി ഉണ്ട്. കാരണം അപ്പോഴേക്കും കുറെ സിനിമയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് നമ്മൾ പിന്നെ ആ ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ ഞാനിങ്ങനെ അത് അപ്പൊ അത് ആ സമയത്ത് ഹനീഫ് അങ്കിൾ, കൊച്ചിൻ ഹനീഫ് അങ്കിളെല്ലാം.